ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എണീറ്റ് ഈ ചെടികളുടെയൊക്കെ അടുത്ത് വന്ന് അവരൊന്ന് തലോടൊക്കെ ചെയ്ത് കുറച്ച് സമയം ഇവരുടെ അടുത്ത് ചിലവഴിക്കുക എന്നുള്ളത് നല്ല രസമുള്ള പരിപാടി കേട്ടോ. അപ്പോൾ തലോടുന്ന ഇടയിൽ ചില ഇലകൾക്ക് പുഴു വന്നിട്ടുണ്ടാവും, ചില ഇലകൾ കേടുപാട് വന്നിട്ട് നശിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഞാനിങ്ങനെ എടുത്ത് മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിന്റെ ഒന്നും ഓണർ ഞാനല്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയെടുത്തതാണ്. ഇതൊരു 5-8 മാസം മുന്നേ ഉമ്മാക്ക് റോഡും വന്ന് കെട്ടിയിട്ട് ചെടിയാന്ന് വിചാരിച്ചിട്ട് നട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ വന്ന് ആരൊക്കെയോ കണ്ടിട്ട് പറഞ്ഞു ഇത് ചെടിയല്ല, എന്തോ ഔഷധ സസ്യങ്ങാനാണെന്ന്. ഇതിൻ്റെ തണ്ട് നമ്മളെ തൊട്ടാർവാടിയുടെ മുള്ളൊക്കെ പോലെ ചെറുങ്ങനെ മുള്ളൊക്കെ ഉള്ളൊരു തണ്ടാണ്. അപ്പോൾ ഇത് എന്തെന്നാന്ന് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്തെങ്കിലും ഒരു കൃഷി ഇപ്രാവശ്യം നടണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഫ്രിഡ്ജിൽ നിന്ന് 2 തക്കാളി എടുത്ത് ഒരു പൊട്ടിയ കുടുക്ക ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് മണ്ണും ഇട്ട് ആ തക്കാളി ഇതിൽ പാകി കൊടുത്ത്. ഇപ്പം നോക്കുമ്പോൾ അത് നല്ല ഉഷാറായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് ഇത് പറിച്ച് മാറ്റി നടണം. മോക്ക് സുഖമില്ല കേട്ടാ, 2 ദിവസമായിട്ട് ഭയങ്കര പനിയും ഛർദിയൊക്കെ ആയിരുന്നു. അപ്പം മെഞ്ഞാന്ന് സ്കൂളിൽ നിന്നാണ് ടീച്ചർ വിളിക്കുന്നത്, സുഖമില്ലാണ്ട് ക്ഷീണാന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിൽ കിടന്നിക്കാന്ന്. അന്ന് ഞാൻ മോളെ പോയി ഉച്ചക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണ്. പിന്നെ അന്ന് ഭയങ്കര പനിയായിരുന്നു രാത്രി. ഇന്നാ കുറച്ചൊന്ന് കുറഞ്ഞത്. കുറഞ്ഞ സമയം മുതലേ അവൾ ഞങ്ങളെ കൂടെ ഇങ്ങനെ ഓരോന്നിനായിട്ട് ഒപ്പരമുണ്ട്. പിന്നെ അവർ കുറച്ചൊന്ന് കുറഞ്ഞാലും അവർ കിടക്കില്ലാരോ, അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ മുറ്റടിക്കുന്നത് കണ്ടിട്ട് എന്നെ സഹായിക്കാനായിട്ട് ഇറങ്ങിയതാണ്. മിക്ക ദിവസം രാവിലത്തെ ചായപ്പണി ഉമ്മാൻ്റെ തന്നെയാണ്. ഈ ജോലികളൊക്കെ നമുക്കൊരു മാറ്റം ഇല്ലാണ്ട് ഒരേപോലെ ചെയ്യാൻ പറ്റുന്നതാണല്ലോ. ഇതിനൊന്നും ഒരു ചേഞ്ച് ഇല്ലാരോ. മുറ്റടിക്കുക, അലക്കുക, ഇതൊക്കെ മാറ്റങ്ങളില്ലാണ്ട് എടുക്കാൻ പറ്റുന്ന ജോലിയാണല്ലോ. പിന്നെ രാവിലത്തെ ചായപ്പണി എന്ന് വെച്ചാൽ അത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. തലേ ദിവസമേ ആലോചിച്ചിട്ട് വേണം രാവിലെ ചായപ്പണിയിലേക്ക് പ്രവേശിക്കാൻ. മഴയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകേണ്ട ദിവസം അങ്ങനെ തിരക്കൊക്കെ ഉണ്ടെങ്കിൽ മെഷീൻ്റെ അകത്തുനിന്ന് അലക്കും. അല്ലാത്ത ദിവസമൊക്കെ ഞാൻ കല്ലുമ്മ തന്നെയാണ് അലക്കാറ്. യൂണിഫോമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് മെഷീൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ വേഗം കളറ് മങ്ങിയതുപോലെ ആവും. അത് സ്ഥിരമായിട്ട് ഇടുന്നതായതുകൊണ്ട് ഞാൻ വിചാരിക്കും അത് എന്തായാലും കല്ലുമ്മന്ന് അലക്കണമല്ലോ. അപ്പം ഞങ്ങൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അപ്പോൾ എല്ലാം കൂടി കല്ലുമ്മന്ന് തന്നെ അങ്ങ് അലക്കും. അല്ലേലും അലക്ക് കല്ലുമ്മന്ന് ഇങ്ങനെ അലക്കുമ്പം കിട്ടുന്നൊരു സംതൃപ്തി ഒരു മെഷീൻ്റെ അകത്തൊന്നും കിട്ടൂല കേട്ടോ. രാവിലത്തെ നമ്മുടെ തിരക്കിനിടയിൽ നോറ ഒളിച്ചോടാനുള്ള ഒരു ശ്രമം നടത്തി കേട്ടോ. അങ്ങനെ അവളെ വിട്ടുകൊടുക്കാൻ പറ്റില്ലാരോ, കയ്യോടെ പിടിച്ച് വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും, ബായ്.